ചീട്ടുകളി സംഘത്തെ അന്വേഷിക്കുന്നതിനിടെ എസ് ഐ കെട്ടിടത്തിൽ നിന്നും വീണു മരിച്ചു. പാലാ രാമപുരം പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ആയ ജോബി ജോർജാണ് മരിച്ചത്. ചിറക്കടവ് സ്വദേശിയാണ് മരിച്ച എസ് ഐ ജോബി ജോർജ്. നൈറ്റ് പെട്രോളിങ്ങിനിടെ ചീട്ടുകളി സംഘത്തെ പിടിക്കാൻ പോകുന്നതിനിടയിലായിരുന്നു അപകടം സംഭവിച്ചത്. രണ്ടാം നിലയിൽ നിന്നും വീണു പരിക്കേറ്റ ജോബിയെ പാലായിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ചീട്ടുകളി സംഘം വാതിൽ തുറക്കാഞ്ഞതിനെ തുടർന്ന് ചവിട്ടി തുറക്കുന്നതിനിടെയാണ് കെട്ടിടത്തിൽ നിന്നും ഇദ്ദേഹം താഴേക്ക് വീണത്. നൈറ്റ് പെട്രോളിങ്ങിനിടെ രാമപുരം ബസ് സ്റ്റാൻഡിന് സമീപമുള്ള സ്വകാര്യ കെട്ടിടത്തിൽ ചീട്ടുകളി സംഘങ്ങൾ ഉണ്ടെന്ന വിവരത്തെ തുടർന്നാണ് ജോബി ജോർജും മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥനും സ്ഥലത്തെത്തിയത്. വാതിൽ അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് കാലുകൊണ്ട് വാതിൽ ചവിട്ടി തുറക്കുന്നതിനിടയിൽ പുറകിലേക്ക് മറിഞ്ഞ് രണ്ടാം നിലയിൽ നിന്നും താഴേക്ക് വീഴുകയായിരുന്നു. വീഴ്ചയിൽ തലയ്ക്ക് ആഴത്തിൽ മുറിവേറ്റു. ഉടൻ തന്നെ പാലായിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അപ്പോഴേക്കും മരിച്ചിരുന്നു. കേസിൽ ദുരൂഹതയില്ലെന്നാണ് പോലീസിന്റെ വിശദീകരണം. News bureau, Ponkunnam.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas Factory Outlet, Kanjirappally.